അങ്ങനെ ദേ വൈകുന്നേരം ആവാറായിട്ടാ. അപ്പോൾ രാവിലെ വിരിച്ചിട്ട തുണികളെല്ലാം എടുക്കുകയാണ്. നല്ല സൂപ്പർ വെയിലായിരുന്നു ഇന്ന്. എല്ലാവർക്കും Wide Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അങ്ങനെ ഇന്ന് രാവിലെ തുടങ്ങി വൈ ഉച്ച ഉച്ച വരെയല്ല, ഈ നേരം വരെ കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്രേസ് സ്കൂളിൽ നിന്ന് വരാറായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഒന്ന് ഉച്ചയ്ക്ക് പുറത്തേക്കൊന്ന് പോയായിരുന്നു. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് ഫ്രൂട്ട്സ് മേടിച്ചിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ അത് അത് അതുമല്ല, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുകൊണ്ട് വേഗം ഒരു സ്മൂത്തി പോലെ ഒരു പാലൊക്കെ ഒഴിച്ചൊരു ജ്യൂസ് അടിച്ച് അങ്ങനെ കുടിക്കാം, ചായക്ക് പകരം അങ്ങനെ കഴിക്കാം എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് എന്തായാലും ചായ വേണം. അമ്മയ്ക്ക് ചായ കിട്ടിയില്ലെങ്കിൽ ആകെ ഒരു ഒരു വിഷമമാണ്. ചായയുടെ സമയമായിട്ട് ചായ കിട്ടിയില്ലെങ്കിൽ. എനിക്ക് രാവിലെ തന്നെ ചായ കുടിച്ചില്ലെങ്കിൽ ഒരു ഇച്ചിരി വിഷമം ഉണ്ടാവാറുണ്ട്. പിന്നെ ഇല്ലെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. ഞാൻ അപ്പോൾ കുറച്ച് കസ്കസ് എടുത്ത് വെള്ളത്തിലൊന്ന് വീർക്കാൻ വേണ്ടി അങ്ങനെ ഇട്ടു കേട്ടോ. പിന്നെ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ടും അതുപോലെ തന്നെ ഒരു ആപ്പിളും ഒരു ചെറിയ ചെറിയ ഇതുണ്ട്, ഞാൻ എന്താ പഴം, ചെറുപഴം ഇട്ടിട്ടാണ് അടിക്കണത്, ജ്യൂസ് അടിക്കണത്. ജ്യൂസല്ല, സ്മൂത്തി പോലെ ഉണ്ടാക്കണത്. മറ്റേ റോബസ്റ്റ് പഴം നോക്കിയായിരുന്നു, പക്ഷെ ഇന്ന് കിട്ടിയില്ല, നേന്ത്രപ്പഴമാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് നേന്ത്രപ്പഴം ഇട്ട് ഇങ്ങനെ അടിച്ച് അങ്ങനെ അത്ര വലിയ ടേസ്റ്റ് വരില്ല. റോബസ്റ്റ് പഴമാണ് ബെസ്റ്റ്, പക്ഷെ അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. കാരണം അപ്പോൾ കറക്റ്റായിട്ട് എല്ലാവർക്കും എല്ലാ അളവും കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ ഐറ്റംസൊക്കെ ഇട്ടു, അതിൻ്റെ കൂടെ കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ടു, പിന്നെ ഐസ് ക്യൂബും കൂടി ഇട്ടിട്ട് നമ്മുടെ ബ്ലെൻഡറിൽ ഇട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് വീഡിയോ കാണാറുണ്ടെങ്കിൽ ഓർമ്മയുണ്ടാവും, സ്റ്റീവിനെ എൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയം തുടങ്ങി ഞാൻ ഇതിലാണ് ജ്യൂസും എന്താ പറയുക ഇതിൻ്റെ മറ്റ് രണ്ട് മൂന്ന് രണ്ട് ജാറും കൂടി ഉണ്ട്, അതിലാണ് ജ്യൂസും ഇങ്ങനെ സ്മൂത്തിയോ അങ്ങനെ എന്തൊക്കെ ഉണ്ടാക്കാറ്. എന്തായാലും നല്ല ഉപകാരത്തിൽപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ അത് ആയിരുന്നു എനിക്ക്. ഇത്ര നാളായിട്ടും അതിനൊരു അങ്ങനെ കേടോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഞങ്ങൾ ഞാനത് ഓൺലൈൻ ആമസോണിൽ നിന്നാണ് മേടിച്ചത്. കുറേ പേര് ലിങ്കൊക്കെ ചോദിച്ചിട്ട് അന്നൊക്കെ തന്നായിരുന്നു ലിങ്ക്. അപ്പോൾ അങ്ങനെ അതേ ഗ്രേസിനുള്ളത് കൊടുത്തു, സണ്ണിചാറിനുള്ളത് ഉണ്ടാക്കി, എനിക്കുള്ളത് ഉണ്ടാക്കുകയാണ്. അപ്പം അമ്മയ്ക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്തത് മതി, അമ്മയ്ക്ക് ചായ മതി എന്ന്. ചായ എന്തായാലും അമ്മയ്ക്ക് വേണം, ഞങ്ങളപ്പോൾ ചായ കുടിക്കണില്ല. അപ്പം അമ്മയ്ക്ക് അങ്ങനെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് അമ്മയ്ക്ക് പ്ലേറ്റിലിട്ട് കൊടുക്കാമെന്നായിട്ട് വിചാരിക്കണേ. അപ്പം ഞങ്ങൾ കഴിക്കുകയാണ്. ഇന്ന് രാവിലെ തുടങ്ങി കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്നാലെയായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ഫുഡൊക്കെ വേഗം ഉണ്ടാക്കണം. അപ്പം അങ്ങനെ ഒരു ഏഴ് മണി ഏഴരയ്ക്ക് കഴിഞ്ഞു. ഇന്ന് ഇനി ചടപടയെന്നാണ് കുക്കിംഗ്. കാരണം ഫുഡ് ഉണ്ടാക്കി വെച്ചത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്നുള്ളൊരു ഡിന്നറാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എളുപ്പപ്പണിക്ക് എപ്പോഴും ചെയ്യാറുള്ളത് ഇങ്ങനെ നമ്മുടെ ജീരകശാല അരി കൊണ്ട് നിങ്ങളെപ്പോഴും കാണാറുണ്ടാവും. അതുകൊണ്ട് പെട്ടെന്നൊരു റൈസ് വേഗം ഒന്ന് സെറ്റാക്കി എടുക്കും. എന്തെങ്കിലും കറിയൊക്കെ സൈഡാക്കി പെട്ടെന്ന് തീർക്കും. അപ്പോൾ എന്തായാലും ഞാൻ രണ്ട് കപ്പ് രണ്ട് ഗ്ലാസ്സിൽ അളന്ന് അരി എടുത്തു. നല്ലോണം ഒന്ന് കഴുകി പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ്. സവോളയോ പച്ചമുളകോ ഒന്നും ഇടാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്ന റൈസാണ് കേട്ടോ. ഞാൻ എന്ത് ചെയ്യും, നല്ലോണം കഴുകി വാരി വെള്ളം വാലി വാലി സോറി വെള്ളം കളഞ്ഞ് അവിടെ വെക്കുകയാണ്. അപ്പോൾ ഞാൻ കുക്കർ ഓണാക്കി, കുക്കറല്ല ഗ്യാസ് ഓണാക്കി കുക്കർ വെച്ചു. പിന്നെ നെയ്യ് കുറച്ച് കഴി കഴിയാ കഴിഞ്ഞു ഏകദേശം. അപ്പോൾ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു. ഇനി നാളെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമ്മൾ കഴിഞ്ഞ ഐറ്റംസൊക്കെ മേടിക്കാം. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഓയിലും കൂടെ ഒഴിച്ചു. പിന്നെ ഞാൻ ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, പിന്നെ ഇത് ഇങ്ങനെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ജീരകമാണ് ഇതിൻ്റെ മെയിൻ, ജീരകം കൂടി ഇട്ടു. പിന്നെ അരി ഡയറക്റ്റ് ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു അതിൽ, എന്നാലും കുഴപ്പമില്ല, ഞാൻ ഡയറക്റ്റ് ഇതിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കാണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇതിലേക്ക് പച്ചമുളകോ പിന്നെന്താ സവോളയോ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇടണില്ല. അങ്ങനത്തെ ഐറ്റംസ് ഇടണമെങ്കിൽ ഇടാം. ഇതിപ്പോൾ ഞാൻ എൻ്റെ ടൈമില്ലാത്തതുകൊണ്ടും എളുപ്പപ്പണിക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ വെന്ത് വരുമ്പോൾ ഇതിൻ്റേതായൊരു ഈ അരിക്ക് ഇതിൻ്റേതായൊരു ഫ്ലേവർ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ജീരകം കൂടെയൊക്കെ ആയിട്ട് വരുമ്പോൾ സെറ്റപ്പായിട്ട് വരും. അപ്പോൾ അങ്ങനെ ദേ നല്ലോണം ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി, ഭയങ്കര ഓവറായിട്ടൊന്ന് ചൂടാക്കി അങ്ങനെ ഒന്നും നിന്നില്ല. എന്നിട്ട് ഞാൻ ദേ രണ്ട് ഗ്ലാസ് അരിയാണല്ലോ എടുത്തത്. അപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളം വെച്ച് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. പിന്നെ ഇനി കുക്കറിൽ ഒരു അര നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിച്ചു. ഇനി ഒരു രണ്ട് വിസിൽ പോവും. അത് കഴിയുമ്പോൾ ഓഫ് ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ചോറ് അങ്ങനെ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, കുക്കറിൽ വേവിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി അതിൻ്റെ തൊണ്ടൊക്കെ പൊളിച്ചൊന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ ഇന്നലെ ഇന്നലെ ഉച്ചയ്ക്ക് പണിക്കാരൻ ചേട്ടന്മാരുണ്ടായിരുന്നല്ലോ നമ്മുടെ വീട്ടിൽ. അപ്പോൾ കുറച്ച് ചിക്കൻ കറി ബാക്കിയിരിപ്പുണ്ട്. അപ്പോൾ ആ കറിയൊക്കെ ഉപയോഗിച്ച് പിന്നെ ഒരു സർലാസ് പോലെ ഉണ്ടാക്കാം. ഇന്നലെ നമ്മുടെ വീട്ടിലത്തെ മറ്റേ മുളക് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, കാന്താരി മുളക്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഉള്ളിയൊക്കെ ഇട്ട് ചതച്ചെടുത്ത് അങ്ങനെ ഇടാന്നായിട്ട് വിചാരിച്ചാണ്. പിന്നെ മുട്ട, കോഴിമുട്ടയാണെങ്കിൽ ഇന്ന് ഫ്രഷായിട്ട് സണ്ണിച്ചേട്ടൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ പുതിയ മുട്ടയായതുകൊണ്ട് അതിൻ്റെ തോട് ഇങ്ങനെ പൊളിയാൻ ഇച്ചിരി പാടായിരുന്നു. ഒരു മൂന്നെണ്ണേ നല്ല കറക്റ്റായിട്ട് കിട്ടിയുള്ളൂ. പിന്നെ സ്റ്റീവിന് നല്ല ഇഷ്ടമാണ് കേട്ടോ പുഴുങ്ങിയ മുട്ട. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ആൾ പടപടയെന്ന് പറഞ്ഞ് വേഗം തീർക്കും. അപ്പോൾ എന്തായാലും ഇച്ചിരി കൂടുതൽ അങ്ങനെ പുഴുങ്ങിയതാണ്. ഗ്രേസിനാണെങ്കിൽ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ദേ നമ്മുടെ പാത്രം അടപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് ബട്ടർ ഇടാണ്. ഞങ്ങൾക്ക് ഉള്ള, എനിക്കും അമ്മയ്ക്കും സണ്ണിചേട്ടനും ഗ്രേസും കഴിക്കും. അപ്പോൾ അത് ഉള്ള മുട്ടേനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാല പുരട്ടി ഒന്ന് റെഡിയാക്കി എടുക്കാൻ, ഒരു ആ ഒരു ഡയറക്റ്റ് പുഴുങ്ങിയ ഒരു ടേസ്റ്റ് അല്ലാണ്ട് ഒന്ന് മാറി മാറാൻ വേണ്ടി അങ്ങനെ കോഴിമുട്ട ഇട്ട് നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഒരു ലേശം ഗരം മസാല, എല്ലാം ഒരു ഇച്ചിരി ഇശേ ഇടണുള്ളൂ, കുറച്ച് ഉപ്പും. ഇത്രയും ഉപ്പിടുന്നത് ഈ വീഡിയോയിൽ കാണിക്കണില്ല, കാരണം ഞാൻ വീഡിയോ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഉപ്പിട്ടത്. ഉപ്പും കൂടി ഇട്ടിട്ടില്ല, കുറച്ച് ഇടണുള്ളൂ. ഒരു ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടാനും എല്ലാം കൂടി ഒരു മസാലയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം. പുറമേ ഒരു ഇതേ ഉള്ളൂ. കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല രസമുണ്ടാവും. പക്ഷേ ഇത് ഞാൻ എളുപ്പത്തിന് ഇങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ മുട്ട ഒന്ന് മസാലയൊക്കെ പെരണ്ട് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മുടെ മുട്ട അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി തൈര് ഇരിപ്പുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ ചെറിയുള്ളി നന്നാക്കി എടുത്തിട്ട് ചെറിയുള്ളിയും പിന്നെന്താ കാന്താരി മുളക് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഇന്നലെ പറിച്ചെടുത്ത ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നു. കാന്താരി മുളകും കൂടി ഇട്ടിട്ട് ചമ്മന്തി, ശരിക്കും ഈ ഉള്ളിയും മുളകും കൂടി മാത്രം ചമ്മന്തി ചതച്ച് കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചുള്ള ചമ്മന്തി അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പം ഞാനെന്തായാലും ഇന്ന് ചതച്ചിട്ട് എന്താ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നമ്മുടെ തൈരിൽ മിക്സ് ചെയ്ത് അങ്ങനെ കഴിക്കാൻ പോവാ, എടുക്കാൻ പോവാണ്. സണ്ണചേട്ടൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടം അങ്ങനത്തെ ചമ്മന്തി. പിന്നെ നമുക്ക് സംഭാരമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പം അങ്ങനെ തൈര് ഉറവിച്ചത് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് കുറച്ചെടുത്തു. പിന്നെ ചതച്ച് വെച്ചായിരുന്നതൊക്കെ ഇട്ട് കുറച്ച് ഉപ്പിട്ട് ഇളക്കി എടുത്താൽ നമ്മുടെ രാത്രിത്തെ ഭക്ഷണത്തിൻ്റെ പരിപാടി അങ്ങനെ തീരും. അപ്പം ഇനി വേഗം ഫുഡ് കഴിച്ചാൽ മാത്രം മതി. സ്റ്റീവൊക്കെ നല്ല മിടുക്കനായിട്ട് അകത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സണ്ണിചേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. അവനുള്ള ഭക്ഷണമൊക്കെ കൊടുത്തായിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പോൾ അതുകൊണ്ട് ആളങ്ങനെ വലിയ പ്രശ്നമില്ലാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഗ്രേസും അവിടെ ഇരിപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ആർക്കെങ്കിലൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പം അങ്ങനെ ദേ നമ്മുടെ തൈരും അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ചിക്കൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് മുട്ട മാത്രം, മുട്ടയും ഇതും കൂടി കൂട്ടിയിട്ട് അങ്ങനെ കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ റൈസിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ ഒറ്റൊറ്റയായിട്ട് തന്നെ കിടക്കണുണ്ട്. ഒട്ടിപ്പിടിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. കുക്കറിൽ അങ്ങനെ വെക്കുമ്പോൾ എനിക്കിതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല കേട്ടോ. വെള്ളത്തിൻ്റെ കറക്റ്റായിട്ട് നമ്മളിങ്ങനെ ഒഴിക്കുമ്പോൾ ഇതുവരെ അങ്ങനെ ഒട്ടിപ്പിടിക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല ചൂടോടുകൂടി തന്നെ ഇങ്ങനെ തന്നെ കഴിക്കണം.
അപ്പോൾ ഞാൻ മല്ലിയിലയും ഒന്നും എൻ്റെ അടുത്ത് ഇരിപ്പില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടണില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഫ്രഷായിട്ട് ഉണ്ടാക്കി ഫ്രഷായിട്ട് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഇതാണ്. അപ്പോൾ ചൂടോടുകൂടി തന്നെ ദേ ആദ്യം അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഒന്ന് കാണുമ്പോൾ ഒരു ലുക്കിലൊക്കെ ഇങ്ങനെ നോർമൽ നമ്മൾ ചോറ് ചോറ് ഇങ്ങനെ പ്ലേറ്റിലേക്ക് പകർത്തി ഇടണതല്ലാണ്ട് ഒരു ജസ്റ്റ് ഒരു ഒരു ഒന്ന് സുന്ദരനാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ദേ ചോറിനെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ടു, കറിപ്പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ കമത്തി വെച്ച് ഇങ്ങനെ ഒരു ഷേപ്പിലേക്കാക്കി എൻ്റെ സൈഡിൽ സർലാസും ഒരു കോഴിമുട്ടയും കൊണ്ട് അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കാൻ പോവാണ്. അമ്മയ്ക്ക് കൊണ്ടു കൊടുത്തിട്ട് ആണ് രണ്ടാമതും ഞാൻ പോയി അച്ചാറെടുത്ത് അമ്മയ്ക്ക് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ അമ്മയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ആ അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകണം. അതിന് മുമ്പ് സ്റ്റീവനും ഗ്രേസിനും കൊടുക്കണം. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. ഇനി ഞാൻ ദേ അവരുടെ വർത്താനൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിക്കുകയാണ്. സ്റ്റീവ് ഭയങ്കര പണിയിലാണ്. സ്റ്റീവിൻ്റെ തല ഞാൻ ചെറിയ രീതിയിൽ ചെറിയ രീതിയിൽ നല്ല രീതിയിൽ മുടിയൊക്കെ കളഞ്ഞു ഇന്നലെ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയണേ, എൻ്റെ കലാവിരുതാണ്. ഞാനങ്ങനെ ജസ്റ്റ് ഒന്ന് കളഞ്ഞതാണ്. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കരുത്. അപ്പോൾ ബൈ ബൈ.